ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് വലിയവനായ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഒൻപതാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ അവസാനം കൽമഴ എന്ന് പറയുന്ന വലിയൊരു ബാധ ഇസ്രായേലിൻ്റെ മേൽ വരുത്തുകയും ഇസ്ര സോറി മിസ്രയീമിൻ്റെ മേൽ വരുത്തുകയും മിസ്രയീമിൻ്റെ ഫറവോൻ അത് നിർത്തണം എന്ന് മോശയോട് പറയുകയും മോശ അങ്ങനെ ചെയ്യുന്നു. എന്നാൽ വീണ്ടും അവൻ്റെ ഹൃദയം കഠിനപ്പെടുത്തുന്ന അനുഭവമാണ് ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം അതിൻ്റെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം വരെ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് താഴോട്ടുള്ള വാക്യങ്ങൾ നോക്കാം. പുറപ്പാട് പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വാക്യം. എന്നാൽ നീയും നിൻ്റെ ഭൃത്യന്മാരും യഹോവയായ ദൈവത്തെ ഭയപ്പെടുകയില്ല എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. ഫറവോൻ്റെ യഥാർത്ഥമായുള്ളതായ പിക്ചർ ഈ മോശയ്ക്ക് ശരിയായ രീതിയിൽ മനസ്സിലായി. മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഉണ്ണിയെ കാണുമ്പോഴേ ഊരിലെ പഞ്ഞമറിയാമെന്ന് പറഞ്ഞതുപോലെ. ഇത്രയും ദിവസം ഈ ഫറവോനുമായിട്ടുള്ള ബന്ധത്തിൽ കഴിഞ്ഞപ്പോൾ ഫറവോൻ്റെ തനിനിറം മനസ്സിലാക്കിയത് മോശയാണ്. പ്രിയ വിശ്വാസികളെ, അതുപോലെ തന്നെ നമ്മുടെയും തനിനിറം ചിലപ്പോൾ അവിശ്വാസികൾ മനസ്സിലാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നാം ദൈവസന്നിധിയിൽ എപ്പോഴും ഒരുപോലെ ദൈവത്തെ സ്നേഹിച്ചും താഴ്മയോടുകൂടെയും ജീവിക്കുന്നവർ ആയിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തനിനിറം കണ്ട് ദൈവനാമം അപമാനപ്പെടുവാൻ കാരണമായിത്തീരും. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാകരുത്. നീ ഭൃത്യന്മാരും യഹോവയുടെ ദൈവത്തെ ഭയപ്പെടുകയില്ല എന്ന് ഞാൻ അറിയുന്നു. എനിക്കറിയാം നീ അവരെ ഭയപ്പെടുകയില്ല. കാരണം വലിയവനായ ദൈവം മോശയോട് പറഞ്ഞിട്ടുണ്ട്, അവരുടെ ആദ്യജാതന്മാരെ തകർത്തല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. അപ്പോൾ നീ വിടുന്നതിന് മുമ്പ് അവിടുത്തെ ആദ്യജാതന്മാർ മരിക്കണം എന്നുള്ളത് ദൈവം കൽപ്പിച്ച ഒരു കൽപ്പനയാണ്. ദൈവം മോശയോട് പറഞ്ഞതാണ്. അതുകൊണ്ട് മോശയ്ക്കറിയാം, ഈ ബാക്കിയുള്ളതായ എല്ലാ ബാധകൾ വന്നാൽ പോലും അവനവൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തിക്കൊണ്ടിരിക്കും, ദൈവത്തെ ഭയപ്പെടുകയില്ല എന്ന് പറയുന്നു. മുന്നമേ അവൻ പറയുകയാണ്, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നു, ദൈവം നീതിമാനാണ് എന്നൊക്കെ ഈ ഫറവോൻ മോശയുടെ മുമ്പാകെ വെച്ച് പറഞ്ഞു. യഹോവ നീതിയുള്ളവനാണ് എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ വീണ്ടും മോശ പറയുകയാണ്, നീ പറഞ്ഞതൊക്കെ വെറും കാപട്യമാണ്.
അതുകൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുകയുമില്ല, നീ ദൈവമക്കളെ ഇവിടെ നിന്ന് പറഞ്ഞ് അയക്കുകയുമില്ല. മുപ്പത്തിയൊന്നാമത്തെ വാക്യത്തിൽ അങ്ങനെ ചണവും യവവും നശിച്ചു പോയി, യവം കതിരായും ചണം പൂത്തുമിരുന്നു. മുപ്പത്തിരണ്ടാം വാക്യത്തിൽ എന്നാൽ ഗോതമ്പും ചോളവും വിള വിളഞ്ഞിട്ടില്ല എന്നതുകൊണ്ട് നശിച്ചില്ല. അവിടെയുള്ള എല്ലാ കൃഷികളുടെ മേലും ഈ കൽമഴ പെയ്ത് കൃഷികളെല്ലാം നശിപ്പിച്ചു. എന്നാൽ കിളിച്ചു വരാതിരുന്ന ആ ഗോതമ്പ് മാത്രം അത് നശിക്കാതെ ഇരുന്നു, ബാക്കിയെല്ലാം നശിച്ചു പോയി എന്നാണ് ഇവിടെ പറയുന്നത്. ദൈവത്തിൻ്റെ കോപം വരുമ്പോൾ എല്ലാറ്റിൻ്റെ മേലുമാണ്, വൃക്ഷങ്ങളുടെ മേലും ലതാദികളുടെ മേലും മനുഷ്യരുടെ മേലും മൃഗങ്ങളുടെ മേലും എല്ലാറ്റിൻ്റെ മേലും ദൈവത്തിൻ്റെ ക്രോധം വരികയാണ്. പ്രിയ വിശ്വാസികളെ, നാമും ദൈവസന്നിധിയിൽ വളരെ ഭയത്തോടെ ഭക്തിയോടുകൂടെ ആയിരിക്കാൻ. ഇത് ഫറവോൻ്റെ മേലും മാത്രമല്ല, ഈ ദിവസങ്ങളിൽ വിശ്വാസികളെന്ന് അഭിമാനിക്കുന്നവരുടെ മേൽ പോലും ദൈവത്തിൻ്റെ ക്രോധം വന്നുകൊണ്ട് ഇരിക്കുകയാണ്. മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ മോശ ഫറവോനെ വിട്ട് പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ടു. യഹോവയിങ്കലേക്ക് കൈമലർത്തിയപ്പോൾ ഇടിമുഴക്കവും കൽമഴയും നിന്ന് മഴ ഭൂമിയിൽ ചൊരിഞ്ഞിട്ടുമില്ല. നോക്കുക, ഒരു ദൈവദാസൻ്റെ ആ കൈ ഉയർത്തിയപ്പോൾ, കൈ ഉയർത്തുന്നത് കാണിക്കുന്നത് എന്താണ്? വിശുദ്ധിയുള്ള കൈ ഉയർത്തണം എന്ന സങ്കീർത്തനം പതിനഞ്ചിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ മോശ ഇവിടെ തൻ്റെ ആ വിശുദ്ധിയുള്ള കൈ ഉയർത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ അതിഭയങ്കരമായി പെയ്തുകൊണ്ടിരുന്ന തീയും കൽമഴയും മഴയും എല്ലാം നിന്നുപോയി. ദൈവത്തിൻ്റെ കരം എത്രയോ അത്ഭുതകരമാണ്. ദൈവദാസന്മാരിലൂടെ വലിയവനായ ദൈവം ഈ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്നു. ഇന്നും ഈ രീതിയിലുള്ളതായ അത്ഭുതങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം മറ്റുള്ളവരുടെ മുമ്പേ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തേണ്ടതിന് വേണ്ടി ദൈവം ആരാണെന്ന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ മഴ ഭൂമിയിൽ ചൊരിഞ്ഞിട്ടേയില്ല. അത്രമാത്രം പിടിച്ച ഒരു സഡൻ ബ്രേക്ക് ഇടുന്നത് പോലെ പവർ ബ്രേക്ക്, നമുക്കറിയാം നമ്മുടെ വണ്ടികളിലൊക്കെ പവർ ബ്രേക്കുണ്ട്. ഒന്ന് ഒന്ന് തൊട്ടാൽ മതി, വണ്ടി അത് അവിടെ പോലെ നിൽക്കും. അതുപോലെ ഒരു പവർ ബ്രേക്ക് മോശയുടെ പ്രാർത്ഥനയ്ക്ക് ഉണ്ടായിരുന്നു. പ്രിയ വിശ്വാസികളെ, നാം പ്രാർത്ഥിക്കുമ്പോൾ ഇതുപോലെയുള്ളതായ കാര്യങ്ങളിൽ ഒരു പവർ ബ്രേക്ക് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഉടനെ ദൈവത്തിൻ്റെ ശക്തി പ്രകടമാക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുമോ? അങ്ങനെ സാധിക്കാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസം കുറവും അതുപോലെ തന്നെ ദൈവത്തിലുള്ളതായ ആശ്രയത്തിൻ്റെ കുറവും ആണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ നമുക്കും ദൈവത്തിൽ കൂടുതലായി ആശ്രയിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവികമായ ആ ശക്തി മനുഷ്യരുടെ മുമ്പിൽ കാണിക്കുവാൻ, അത് മുഖാന്തരം ചിലർ കർത്താവിനെ കാണുവാൻ ഇടയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, എന്നാൽ മഴയും കൽമയും ഇടിമുഴക്കവും നിന്നുപോയി എന്ന് ഫറവോൻ കണ്ടപ്പോൾ അവൻ പിന്നെയും പാപം ചെയ്തു. അവനും ഭൃത്യന്മാരും ഹൃദയം കഠിനമാക്കി. പിന്നെയും പാപം ചെയ്തു. നോക്കുക, ഇതുവരെയും നമുക്ക് ഹൃദയം കഠിനമാക്കി ഹൃദയം കഠിനമാക്കി എന്നാണ് കണ്ടത്. എന്നാൽ ഇവിടെ പറയുന്നത് ഇത്രമാത്രം ദൈവത്തിൻ്റെ വലിയ കോപം ആ ദേശത്തിൻ്റെ മേൽ വന്നിട്ടും അവൻ തന്നെത്താൻ താഴ്ത്തുന്ന ഒരു സ്വഭാവമില്ലാതെ തന്നെത്താൻ ഉയർത്തുന്ന ഒരു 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 അഹംഭാവത്തിൻ്റെ ഒരു അവസ്ഥയാണ് ഇവിടെ ഫറവോനിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അവൻ പാപം ചെയ്തു, അവൻ്റെ ഭൃത്യന്മാരും അവനും ഹൃദയം കഠിനമാക്കി. ഇത്ര നേരം ആ ഫറവോൻ്റെ ഹൃദയമാണ് കഠിനപ്പെടുത്തിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞത്. ദൈവം കഠിനപ്പെടുത്തി, മനുഷ്യൻ തന്നെത്താനും കഠിനപ്പെടുത്തി. എന്നാൽ ഇവിടെ ഇപ്പോൾ പറയുന്നത് ഭൃത്യന്മാരും എല്ലാവരും അവരവരുടെ ഹൃദയങ്ങളെ കഠിനം ചെയ്തു പാപം ചെയ്യുവാനായിട്ട് തുടങ്ങി. ദൈവത്തിൻ്റെ ന്യായവിധി കാണുമ്പോൾ പശ്ചാത്തപിച്ച ദൈവസന്നിധിയിൽ വരേണ്ടതിന് പകരം വീണ്ടും പാപത്തിലേക്ക് പോകുന്ന ഒരു സ്വഭാവമാണ് പൈശാചികൻ ഇന്ന് പ്രത്യേകിച്ച് ദൈവമക്കളുടെ ഇടയിൽ കൊണ്ടുവന്നിട്ട് ഉള്ളത്. പ്രിയ വിശ്വാസികളെ, അതുകൊണ്ട് ആ രീതിയിൽ നാം വളരെ വിറയലോടും ഭക്തിയോടും കൂടെ ദൈവസന്നിധിയിൽ ആയിരിക്കാൻ ദൈവം നമ്മെ ഇടയാക്കട്ടെ. നമ്മുടെ ഹൃദയത്തിൻ്റെ കാഠിന്യം മാറ്റി മൃദുലമുള്ള ഹൃദയത്തോടുകൂടെ കർത്താവിനെ സ്നേഹിക്കുവാനും കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ കാണുന്നത്, യഹോവ മോശ മുഖാന്തരം അരുളി ചെയ്തിരുന്നത് പോലെ ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെട്ടു, അവൻ ഇസ്രായേൽ മക്കളെ വിട്ടയച്ചതുമില്ല. യഹോവ മോശയോട് പറഞ്ഞതാണ്, അവൻ്റെ ഹൃദയം വീണ്ടും വീണ്ടും കഠിനപ്പെടുത്തും. വീണ്ടും വീണ്ടും അവൻ്റെ ഹൃദയം കഠിനപ്പെടുത്തി ഇസ്രായേൽ മക്കളെ വിട്ടുകളയുവാനായിട്ടുള്ളതായ ഒരു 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 സമ്മതം അവന് ഇല്ലായിരുന്നു. എത്ര അഗോചരമാണ് ഈ കാര്യം. പ്രിയ വിശ്വാസികളെ, ഇത് നമ്മുടെയും ജീവിതത്തിൽ ഒരു പാഠമായിരിക്കട്ടെ. നാം ദൈവസന്നിധിയിൽ എപ്പോഴും വിശുദ്ധിയോടുകൂടെ നാം നമ്മെ തന്നെ നിർമ്മലമാക്കിക്കൊണ്ട് ഹൃദയത്തിൻ്റെ കാഠിന്യം പെടുത്താതെ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.